ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് amrtham podi കൊണ്ട് ഹെൽത്തി ഡ്രിങ്ക് റെഡിയാക്കണ കണ്ടാലാ.
ഈ ഒരു കപ്പിൽ amrtham podi എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ പാനിലിട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് ഇതേ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തേക്കണത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നല്ലൊരു സ്മെല്ല് വരും ഇതൊന്ന് നല്ലോണം ചൂടായി കഴിയുമ്പോൾ. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഈ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ഈ പാത്രത്തിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ചൂട് കൊണ്ട് പിന്നെയും പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ മാറ്റണമെന്ന് പറയണത് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഇത് നല്ല മണമൊക്കെ വരണുണ്ട് കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. 3 ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സേമിയയും വേവിച്ചെടുത്തിട്ടുണ്ട്. 2 പഴം എടുത്തിട്ടുണ്ട്. ഒരു ഹോർലിക്സ് എടുത്തിട്ടുണ്ട്. ഇത് ജ്യൂസറിലേക്ക് ഒരു കവർ പാല് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ കുറച്ച് പാല് ഞാൻ കപ്പിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് ക്യാരറ്റൊക്കെ ഇടണമല്ലോ. അപ്പോൾ അത് അരച്ച് കഴിഞ്ഞിട്ട് ഈ ബാക്കി പാലും കൂടി ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഈ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതേ amrtham podi നമ്മൾ ചൂടാക്കി വെച്ചിട്ടില്ലേ, അതിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിത് 2 ചിങ്ങമ്പഴം കൊടുത്തിട്ടുണ്ടല്ലോ, ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പാക്കറ്റ് ഹോർലിക്സ് എടുത്ത് വെച്ചില്ലേ, അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ശർക്കര നീര് ഒഴിക്കുകയാണ്. ഒരുപാട് മധുരം വേണമെന്നുള്ളവർക്ക് കൂടുതൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഞാനത് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇത് പകർത്താം കേട്ടോ. ഇത് നല്ല മഞ്ഞ കളറായിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച പാലില്ലേ, അതും ഒന്ന് ഈ മിക്സിയിലേക്ക് തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നല്ല കട്ടിയായിട്ടായിരിക്കും ഇരിക്കണത്. ഞാൻ ആ പാലും കൂടി ഒഴിച്ചിട്ട് അടിച്ചെടുത്തിട്ട് ഇതിലേക്ക് തന്നെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിനി സേമിയ വേവിച്ച് വെച്ചില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി. amrtham podiയുടെ ഗുണങ്ങളെപ്പറ്റി പ്രത്യേകം ഞാൻ പറയണ്ടല്ലോ. നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് ഇതൊരു ഗ്ലാസ് ഇതുപോലെ ചെയ്തിട്ട് വൈകുന്നേരം കൊടുക്കുകയാണെങ്കിൽ അവർക്കും ഒരുപാട് ഇഷ്ടമാവും, നമ്മളുടെയും മനസ്സ് നിറയും. അതിൻ്റെ പോഷക ഗുണങ്ങളൊക്കെ നമ്മുടെ കുട്ടികൾക്ക് കിട്ടുമല്ലോ. ഞാനിത് ക്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ സേമിയ വേവിച്ചത് ഇട്ട് കൊടുത്തേണ്, എന്നാലും കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഗ്ലാസ്സിലേക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം.
പിന്നെ ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഇടുമ്പോൾ പിള്ളേർക്ക് നമ്മുടെ സ്കൂൾ വിട്ട് വരുമ്പോൾ പിള്ളേർ ഇതൊക്കെ കാണുമ്പോൾ ഒത്തിരി ഇഷ്ടമാവും. അവർ പെട്ടെന്ന് തന്നെ ഇത് കുടിച്ചോളും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ amrtham podi കൊണ്ടുള്ള മഞ്ഞ കളർ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്.